എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ ഉദയനെ എല്ലാവരും കൂടെ വഴക്ക് പറയുകയാണ്. അതിനുശേഷം ലാസ്റ്റ് നവീൻ പറയും, ഇനി ഇമാതിരി പണിയും കൊണ്ട് ഇവിടെ വന്നാൽ ഞാനായിരിക്കും ഇറക്കി വിടുന്നത്, അതുകൊണ്ട് മൂന്ന് പേരും സൂക്ഷിച്ചോളാൻ പറയേ. മൂന്ന് പേർക്കും താക്കീത് നവീൻ കൊടുക്കുകയാണ്. എന്നിട്ട് കൃഷ്ണയും വിളിച്ചുകൊണ്ട് അകത്തോട്ട് പോവുകയെ. അകത്തോട്ട് പോകുന്ന സമയത്ത് എല്ലാവരും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റൂമിലേക്കൊക്കെ പോകും. അപ്പോൾ നമ്മുടെ ഉദയൻ നിർമ്മലയുടെ അടുത്ത് ചെന്ന് നിന്നിട്ട് പറയും, നിർമ്മല ഞാൻ പറയുന്നൊന്ന് വിശ്വസിക്കുമെന്ന് പറയും. അപ്പോൾ നിർമ്മല ഷൗട്ട് ചെയ്യേ, നിങ്ങൾക്ക് വേറൊന്നും പറയാനില്ല, ഒന്നും മിണ്ടാതിരിക്കുമെന്ന് ചോദിക്കും. ആ സമയത്ത് സിമിയും പറയും ഞാനും പോകാമെന്ന് പറയും. അങ്ങനെ സിനിയും പോവുകയാണ്. അങ്ങനെ നവീൻ കൃഷ്ണയുടെ അടുത്ത് ചെന്നിട്ട് പൊള്ളലേറ്റോന്ന് മുഖത്തും കയ്യിലൊക്കെ തപ്പി നോക്കുകയെ. അപ്പോൾ വേറൊന്നും കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് പറയും. അപ്പം കൃഷ്ണ പറയും ഒന്നും പറ്റിയിട്ടില്ല എന്ന് പറയും. അങ്ങനെ വീണ്ടും ഒരു സ്നേഹത്തിന്റെ പ്രകടനം അവിടെ വീണ്ടും കാണിക്കുകയാണ്. പിന്നീട് നമ്മുടെ നവീനാണെങ്കിൽ കൃഷ്ണയുടെ കൈയെടുത്ത് ഉമ്മയൊക്കെ വയ്ക്കുക. അപ്പോൾ പെട്ടെന്ന് കൃഷ്ണ എന്താ പറയുക, ആ സ്നേഹത്തിൽ അങ്ങ് അലിഞ്ഞില്ലാതാകുകയാണ്. അങ്ങനെ കുറച്ച് നേരം നിന്ന് കഴിയുമ്പോൾ കൃഷ്ണ പെട്ടെന്ന് ബോധം വരിക. അപ്പോൾ കൃഷ്ണ പറയും, അയ്യോ വ്രതം എന്നും പറഞ്ഞ് അങ്ങ് മാറി നിൽക്കും. അപ്പോൾ പറയും, തന്നെ ഞാൻ വേറൊന്നും ചെയ്തില്ലല്ലോ, എന്തായാലും വ്രതമൊക്കെ കഴിയട്ടെ, ഈ ഉമ്മ ഞാൻ തന്റെ കവിളിൽ തരും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചെയ്യണം. അപ്പോൾ കൃഷ്ണ ഒന്ന് ചിരിക്കുകയെ. അതിനുശേഷം നവീൻ അങ്ങ് പോവുകയാണ്. പോയി കഴിയുമ്പോൾ കൃഷ്ണ പെട്ടെന്ന് ഓർക്കും, ദൈവമേ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, ഇതൊക്കെ ഗാഥ അനുഭവിക്കേണ്ട സ്നേഹമല്ലേ, ഇത് എന്താ ദൈവമേ എനിക്കിങ്ങനെ സംഭവിച്ചതെന്നുള്ള രീതിയിൽ ദൈവത്തോട് പറയുകയെ, അയ്യോ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത് പോലും തെറ്റല്ലേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ സിദ്ധാരയുടെ വീട്ടിലാണെങ്കിൽ ഗാഥയും പിന്നെ സിനിയും കാത്ത് നമ്മുടെ സിദ്ധാര നിൽക്കുകയാണ്. അപ്പത്തേനും അവരെത്തും. ഗാഥയാണെങ്കിൽ പറയുകയാണ്, ഇന്നത്തെ പൂജ മുടങ്ങി, അതുകൊണ്ട് അവൾക്ക് എന്തെങ്കിലും സംഭവിക്കും, എനിക്കത് കാണാനുള്ള ത്രില്ലാണ് ഞാൻ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, മോളെ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് പറയും. അതുമല്ല അവൾ എന്നോട് സോറി പറയിപ്പിച്ചെന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് സിമി പറയും, അത് അറിയാതെ എന്റെ വായിൽ നിന്ന് വന്നു പോയതാ മേഡം എന്ന് പറയും. അപ്പം പറയും, സിനി ഒരു പ്രശ്നം വരുമ്പോൾ ഇങ്ങനെയാണോ ഹാൻഡിൽ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാളോട് സോറി പറയുന്നത്, അവളെ ഞാൻ എന്തായാലും വെറുതെ വിടത്തില്ല, മമ്മി കണ്ടോളാൻ പറയും. മമ്മിയുടെ മുഖത്ത് ഈ വിഷമമൊന്നും വേണ്ട, അവൾക്ക് പൂജ മുടങ്ങിയാൽ കളരിക്കൽ തറവാടുകാർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ അവൾക്ക് തന്നെ നാശം സംഭവിക്കുന്നത്, അത് സംഭവിക്കും, അത് കാണാൻ വേണ്ടി മമ്മി കാത്തിരുന്നു, ഞാൻ എന്തായാലും അതിന്റെ ത്രില്ലാന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗാഥ അകത്തേക്ക് പോയി. അപ്പോൾ പെട്ടെന്ന് സിതാരയ്ക്ക് ഒരു വിഷമമൊക്കെ വരും, കാരണം ഗാഥയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് സിതാരയ്ക്ക് പേടിയുണ്ട്. അങ്ങനെ സിനിയോട് പറയും. അപ്പോൾ സിനി പറയും, മേഡം ഇനി നന്നായി സൂക്ഷിച്ചേ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ സിതാര പറയും, ശരി ഇനി സൂക്ഷിക്കണം എന്നുള്ള രീതിയിൽ പറയും, അല്ലെങ്കിൽ നിങ്ങൾ മൂന്ന് പേരും കളരിക്കൽ വീട്ടുകാരുടെ മുമ്പിൽ വീണ്ടും കള്ളികളായി തീരുന്ന അവസ്ഥ വരും എന്നുള്ള രീതിയിൽ പറയുകയെ. പിന്നീട് കാണിക്കുന്നത് കളരിക്കൽ തറവാടാണ്. കളരിക്കൽ തറവാടിൽ നമ്മുടെ കൃഷ്ണയാണെങ്കിൽ നിലവിളക്ക് പുറത്ത് കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ കൃഷ്ണ പ്രാർത്ഥിച്ചിട്ട് നിലവിളക്ക് അവിടെ വയ്ക്കുകയെ. അങ്ങനെ നിലവിളക്ക് വെച്ച് തിരിഞ്ഞു പോകുമ്പോഴത്തേനും ആ സമയത്താണ് നന്ദൻ അങ്ങോട്ട് കയറുന്നത്. അപ്പോൾ ഈ നിലവിളക്ക് തന്നെ വീഴും. അപ്പോൾ നന്ദനും മനസ്സിലാവും എന്തോ പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ നന്ദൻ ഇങ്ങനെ നോക്കുമ്പോഴത്തേനും നാഗം ഇങ്ങനെ ഓടി വരുന്നത് കാണിക്കുക. അപ്പോൾ പെട്ടെന്ന് നന്ദൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കും, ദൈവമേ ഒന്നും സംഭവിക്കല്ലേ, എന്റെ കൃഷ്ണമോൾക്ക് ഇനി എന്തെങ്കിലും സംഭവിക്കുക എന്നോർത്തിങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കും.
അതേ സമയത്ത് അകത്താണെങ്കിൽ നവീന്റെ birthday ഫംഗ്ഷന് വേണ്ടി എല്ലാവരും ഓരോ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. അപ്പോഴാണ് കൃഷ്ണയും വരുന്നത്. അപ്പോൾ കൃഷ്ണയോട് നവീൻ പറയും തന്റെ സജഷൻസ് പറയാൻ പറയും. അപ്പം കൃഷ്ണ പറയും ഞാനെന്ത് പറയാനാ, എന്തായാലും വീട്ടിലല്ലേ. അപ്പം മാണിക്കുഞ്ഞും പറയാതെ വേറെന്താ ഫംഗ്ഷൻ, വീട്ടിലല്ലേ ഫംഗ്ഷനൊക്കെ നടക്കുന്നത് എന്നുള്ള രീതിയിൽ പറയേ. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ നിർമ്മലയും ഉദയനും ആണെങ്കിൽ ഉദയന്റെ കൈ പൊള്ളിയിരിക്കുകയാണല്ലോ. അപ്പോൾ ഉദയന്റെ കൈയൊക്കെ മരുന്നൊക്കെ ഇട്ട് കൊടുത്ത് നിർമ്മല ആശ്വസിപ്പിക്കുകയാണ്. അപ്പോൾ ഉദയേട്ടൻ പറ എന്താ സംഭവിച്ചത്? അങ്ങനെ ഉദയൻ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പം നിർമ്മല പറയുന്നു, അതെ ഉദയേട്ടൻ പറഞ്ഞത് ശരിയാണ്, ഇതിലെന്തോ കള്ളക്കളികളുണ്ട്. കാരണം ആ കല്യാണ സമയത്ത് സിതാര ഗാഥയെ വിളിച്ച് സംസാരിക്കുന്നത് ഞാൻ കണ്ടതാണ്. അതുപോലെ ഗാഥയുടെ ഫോണിൽ ഗാഥ എന്നുള്ള പേരുള്ള നമ്പറിൽ കോളും വന്നു. ഇതൊക്കെ എന്തിന്റെ സൂചനയാണ്? ഈ കള്ളക്കളി നമുക്ക് കണ്ടുപിടിക്കണം എന്നുള്ള രീതിയിൽ തന്നെ പറയുകയാണ്. അപ്പം കീർത്തി പറയും ഇനി അതിന്റെ പുറകെ പോയിട്ട് അടുത്ത പണി മേടിക്കണമെന്ന് ചോദിക്കുകയെ. അപ്പോൾ പറയില്ല, ഇനി നമ്മളെന്തായാലും ഈ ഗാഥയുടെ രഹസ്യം കണ്ടെത്തിയിട്ട് കാര്യമുള്ളെന്ന് അവരങ്ങനെ തീരുമാനിക്കുകയാണ്. ഇതേ സമയത്ത് നവീന്റെ birthday ഇവിടെ ആഘോഷമാക്കാൻ വേണ്ടി എല്ലാവരും ഇത് ചെയ്യുകയാണ്. അപ്പോഴാണ് നന്ദൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം നന്ദന്റെ മനസ്സിലിങ്ങനെ എന്താ പറയുക ഒരു വിഷമമുണ്ട്. കാരണം ഈ നിലവിളക്ക് മറിഞ്ഞ് വീണ് കിടക്കുന്നു. അങ്ങനെ നന്ദൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മുകളിലേക്ക് ഇവരുടെ കല്യാണ ഫോട്ടോ ഇങ്ങനെ നോക്കുമ്പോഴത്തേനും അതിന്റെ താഴെ കൃഷ്ണ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ കല്യാണ ഫോട്ടോയിൽ ഇങ്ങനെ പെട്ടെന്ന് വിള്ളലുകൾ വരും, പൊട്ടലുകൾ വരും. അപ്പോൾ പെട്ടെന്ന് നന്ദൻ ഇങ്ങനെ പറയാൻ വേണ്ടി വാ തുറക്കുമ്പോഴത്തേന് ഈ ഫോട്ടോ താഴെ വീണ് നമ്മുടെ കൃഷ്ണയുടെ കാലിൽ വീണ് കാല് മുറിവുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് കൃഷ്ണ അയ്യോ എന്ന് പറയും. അങ്ങനെ നവീൻ ഓടി വന്ന് കൃഷ്ണനെ പിടിക്കുക, എന്തെങ്കിലും വേദന ഉണ്ടോയെന്നൊക്കെ ചോദിക്കും. അകത്തേക്ക് ക്ലീൻ ചെയ്യാൻ കൊണ്ടുപോവുകയെ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ സുമിത്രയാണ് ഈ ഫോട്ടോ എടുത്തിട്ട് പറയും, നന്ദായിട്ടാ ഇങ്ങനെ ഫോട്ടോ ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ എന്തായാലും ആപത്തുണ്ടെന്നല്ലേ പറയുന്നത്, അത് ശരിയാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നന്ദൻ പറയും, നീ ഒന്നും മിണ്ടാതിരിക്കുക, ഇനി ഇതൊക്കെയാണോ ഇപ്പോൾ പറയുന്നത്, കുട്ടികളുടെ മനസ്സിൽ ഇനി ഒന്നും ഉണ്ടാക്കി വിടും, നീ എന്തായാലും അത് കൊണ്ടുവച്ചിട്ട് ഇതൊക്കെ അടിച്ചു വാരി കളയാൻ പറയും. പക്ഷേ നന്ദന്റെ മനസ്സിൽ വീണ്ടും ഇതാണ്, കളരിക്കൽ തറവാട്ടിലും വീണ്ടും പ്രശ്നങ്ങൾ കടന്നു വരികയാണല്ലോ ദൈവമേ എന്ന് ഓർത്തിങ്ങനെ നിൽക്കുന്ന സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.